നല്ല നാടൻ കണുമ്പ് കണുമ്പ് വേറെ കുറച്ച് മീനൊക്കെ ഉണ്ട് ഇതിനകത്ത്. കൊഞ്ച്, ചൂട, വലിയ ചൂട, ഇത് കരിമീൻ കുഞ്ഞ്, കണുമ്പ്. പിന്നെ ഒരു മീൻ കാണിച്ചു തരാവേ. ഇതാണ്ട് നാ വട്ടമത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീൻ വട്ടമത്തി. ഒരുപാട് കണുമ്പാണ് ഉള്ളത്. അപ്പം നമുക്കിത് ക്ലീൻ ചെയ്യാം. ഓക്കേ, വൃത്തിയാക്കുന്ന വിധം ഇതിൻ്റെ വശങ്ങളെല്ലാം നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിടുക. എന്ത് ചെതുമ്പലെല്ലാം ഇങ്ങനെ ഇതിനകത്ത് കുടലെല്ലാം ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് കറുപ്പെല്ലാം വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് വേണം. ഇല്ലെങ്കിൽ കറിക്കകത്ത് ഇടുമ്പോൾ ഇതിൻ്റെ സ്മെല്ലുണ്ടാവും, ഉളുമ്പ് വാടയുണ്ടാവും. ഈ കറുപ്പൊക്കെ എടുത്ത് കളയണം. കണ്ടിത് കണ്ട പിച്ചാത്തി വെച്ച് ഇങ്ങനെ എടുക്കാം.
എന്താണോ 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 ഒരു പുഴയായിരിക്കും ഒരു പുഴയായിരിക്കും. Picnic picnic.
കടുക് പൊട്ടിക്കുക. പുളിയും ഉള്ളിയും എല്ലാം കൂടി വഴറ്റുക. അതിനകത്തേക്ക് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കുക. അരപ്പെല്ലാം കൂടി ആ എണ്ണയ്ക്കകത്ത് മൂത്ത് അതിൻ്റെ പച്ചമണം മാറണം. അങ്ങനെ ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരപ്പ് തിളപ്പിക്കുക. തിളച്ച് വരുന്ന അരപ്പിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഇടുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് തിളയ്ക്കാൻ വെക്കുക.